ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റിംഗ് ആളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മൾ ഈ ഒരു റെയിൻ മോഡ് കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെയിൻ മോഡിന്റെ ചീറ്റ് കോഡ് എത്രയാണ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഗ്രനേഡ് ലോഞ്ചറും പിന്നെ നമ്മളെ പുതിയതായിട്ട് നമ്മളെ മിനി ഗണ്ണും കാളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡായിട്ട്. അപ്പോൾ ഈ മിനി ഗണ്ണും ഗ്രനേഡ് നിങ്ങൾക്ക് എങ്ങനെ കിട്ടും, ഇത് എപ്പോൾ വരുമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഞാൻ ഇവിടെ നമ്മളെ മൈക്കിളിന്റെ ഹൗസ്, നമ്മൾ GTA 5-ലെ മൈക്കിളിന്റെ ഹൗസ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു മൈക്കിളിന്റെ ഹൗസ് എടുക്കാമെന്നും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അടിപൊളിയായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളെ ഈ ഒരു റെയിൻ മോഡിന്റെ ചീറ്റ് കോഡ് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ റെയിൻ മോഡിന്റെ ചീറ്റ് കോഡ് നോക്കണതിന് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ ഗെയിമിലോട്ട് വന്ന് നമ്മൾ ഈ ഒരു മൈക്കിളിന്റെ ഹൗസ്, പുതിയതായിട്ട് വന്ന മൈക്കിളിന്റെ ഹൗസ് നമുക്ക് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിനകത്തോട്ട് വരാം. ഗെയിമിനകത്തോട്ട് ഇവിടെ ശേഷം പ്ലേ കൊടുക്കുന്നതിന് മുന്നേ സെറ്റിങ്സ് കയറിയിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്ലോട്ട് 11 12, ഓക്കെ, 12 എന്നുള്ള സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് നേരെ നമ്മളെ മൈക്കിൾ ഹൗസ് എന്ന് അടിച്ചു കൊടുക്കുകയാണ്. Michael house. Okay guys, Michael house എന്ന് കാണൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. മൈക്കിൾ ഹൗസ് എന്ന് അടിച്ച് കൊടുത്തിട്ട് നേരെ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുക. ഗെയിം പ്ലേ കൊടുത്ത് ജസ്റ്റ് ഒന്ന് റൺ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം പിടിക്കും ഗൈസ് റൺ ആവാനായിട്ട്. ഓക്കെ, ഫൈനലി ഗൈസ് നമ്മളെ ഗെയിം അവിടെ റണ്ണിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ വന്നിരിക്കുന്ന ഹൗസിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഹൗസിൽ നിന്നൊന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോൺ എടുക്കുക. ഫോൺ എടുത്ത് നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് ലിങ്ക് നിങ്ങൾ മസ്റ്റ് കോപ്പി ചെയ്യാം. ഓക്കെ, എന്നിട്ട് നേരെ നിങ്ങൾ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്ത് അവിടെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് ഒരു 5 സെക്കൻഡൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ട് 5 സെക്കൻഡ് കഴിയുമ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നെറ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് വെച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറിയാൽ മതി. അതാണ് ഗെയിം റീഫ്രഷിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഗെയിം ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്യുക. എന്നിട്ട് നേരെ നിങ്ങൾ വന്ന് ഒന്നുകൂടെ ഗെയിമിനകത്തൊന്ന് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഒരു വീട്ടിൽ നിന്ന് വെളിയിട്ടുണ്ട്. വീട് തന്നെ മൊത്തത്തിൽ തന്നെ മാറിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഹിക്കിൾ എടുക്കാം. അപ്പം ഞാൻ ഇവിടെ നമ്മളെ ഇതാണ് എടുത്തിരിക്കുന്നത്, നമ്മളെ സ്വിഫ്റ്റ് കാറ്. എന്നിട്ട് നമ്മളെ ഒരു ബീച്ച് സൈഡിൽ കൂടെയാണ് ഗൈസ് വരണം. നിങ്ങൾക്ക് ആ ലൊക്കേഷൻ കാണാൻ പറ്റും. ബീച്ച് സൈഡിൽ കൂടെ വന്ന് സ്ട്രൈറ്റ് വന്നു കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ അടിപൊളി മൈക്കിളിന്റെ ഹൗസ് നമുക്ക് കിട്ടും. വേറെ ലെവല് മൈക്കിളിന്റെ ഹൗസ് ഇവിടെ നമുക്ക് കിട്ടും ഗൈസ്. അടിപൊളിയായിട്ടുള്ളൊരു മൈക്കിൾ ഹൗസാണ് ഗൈസ് നമുക്ക് കൊടുക്കിട്ടുണ്ട്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ് നമ്മളെ മൈക്കിളിന്റെ ഹൗസൊക്കെ. ഫ്രണ്ടിൽ തന്നെ ഒരു കാറ്, പിന്നെ നമ്മളെ താറ് കാറൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമ്മളെ ഈ ഒരു മൈക്കിളിന്റെ ഹൗസ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഞാൻ എന്തായാലും അടിപൊളി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫുൾ അതുപോലെ തന്നെ ഗൈസ്, വേറെ ഒന്നും മാറ്റമൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ മൈക്കിളിന്റെ ഹൗസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പടി കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്. ഞാൻ എന്തായാലും 99 91 29 ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തിരുന്നത് എങ്ങനെ വീണ് മരിക്കണമെങ്കിലും. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്കിളിന്റെ റൂം. എല്ലാ കൂട്ടർക്ക് അറിയണ ഒരു റൂം തന്നെയാണിത് ഗൈസ്. ഇത് എന്തിനാണ് ഞാൻ ഇവിടെ കാണുന്നത്? വേറെ ലെവൽ എന്ന് വെച്ചാൽ ഗൈസ് വേറെ ലെവല്. ഇതുപോലത്തെ ഒരു ക്രിയേറ്റിവിറ്റി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗൈസ്. വേറെ ലെവലായിട്ടാണ് സെറ്റ് ചെയ്തത്. മൈക്കിളിൻ്റെ റൂമൊക്കെ പക്കയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ ഈ ഒരു ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടെ നമ്മളെ ജിമ്മിയുടെ റൂമാണ്. ജിമ്മിയുടെ റൂമായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ ഗെയിമിങ് റൂമൊക്കെ സെറ്റപ്പ് ആക്കി ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് നമ്മളെ ഇവള് പേരെനിക്ക് അറിഞ്ഞൂടാ കറക്റ്റായിട്ട്, എന്തായാലും ഒരാളെ റൂമാണിത്. ഓക്കെ, എന്തായാലും ഗൈസ് എനിക്ക് വേറെ ഒന്നും പറയല്ലേ ഗൈസ്, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മൈക്കിളുടെ ഹൗസ് എന്നൊക്കെ പറയുമ്പോൾ വേറെ ലെവൽ മോഡേൺ ഹൗസാണ്. എന്നാലും മാക്സിമം ആ ഒരു ഹൗസ് അതുപോലെ തന്നെ ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട് ഇവിടെ ഉണ്ടാക്കിയ ആളായാലും. എന്തായാലും അകത്തോട്ട് കയറി വരുമ്പോൾ ഇവിടെ നമ്മളെ ഷെഡിലോട്ട് പോകാനുള്ള വഴി, ഇതെല്ലാം കൂടെ അറിയണ വഴിയാണ് നമ്മൾ ഷെഡിലോട്ട് പോകാനുള്ള വഴി. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിയുമ്പോൾ നമ്മുടെ ഹാള്, മൊത്തത്തിലുള്ള ഹാള്, പിന്നെ കിച്ചണ്, അങ്ങനെ കുറേ കുറേ സ്ഥലങ്ങളൊക്കെ ഈ ഒരു ഹൗസിലുണ്ട്. വേറെ ലെവലായിട്ടുള്ളൊരു ഹൗസാണ്. നല്ല രീതിയിൽ റൂമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഹൗസിൻ്റെ. ഇത് നമ്മളെ ബാൽക്കണി ഏരിയ വന്നിരിക്കുന്ന ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്വിമ്മിങ് പൂളും അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ സ്വിമ്മിങ് പൂളും താഴോട്ടിറങ്ങി പോണ ആ രീതിയിൽ നമ്മളെ സ്വിമ്മിങ് പൂളും അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതും വേറെ ലെവലായിട്ടുണ്ട്. സ്വിമ്മിങ് പൂൾ നമുക്ക് നീന്താനങ്ങളൊക്കെ പറ്റും. ഇതും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഗൈസ് എല്ലാം കൂടെ നോക്കുമ്പോൾ ഗൈസ് വേറെ ലെവലായിട്ടുള്ള അടിപൊളി ഹൗസാണ് ഗൈസ് നമ്മളെ ഈ മൈക്കിളിൻ്റെ ഹൗസായിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ മൈക്കിളിൻ്റെ ഹൗസ് കാണിച്ചിട്ട്. താഴോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടെന്നീസ് കളിക്കാനുള്ള, നമ്മുടെ ടെന്നീസ് അല്ല ഷട്ടിൽ ബാറ്റ് കളിക്കാനുള്ള, അത് നമ്മളെ ബാഡ്മിൻ്റൺ കളിക്കാനുള്ള കോർക്ക്, അങ്ങനത്തെ കോട്ടും കാളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും വേറെ ലെവലായിട്ടുണ്ട്. ഈ ഹൗസ് നല്ല ലുക്കായിട്ടുണ്ട്. സൈക്കിളും പിന്നെ അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസൊക്കെ ആയിട്ട് എന്തായാലും ഹൗസ് വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാ കൂട്ടുകാരും നമ്മുടെ GTA 5 ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടരും ഈ ഒരു വീഡിയോക്ക് താഴെ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. GTA 5 ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോക്ക് താഴെ GTA 5 എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, നമ്മളെ ഈ ഒരു മൈക്കിളിൻ്റെ ഹൗസ് ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാവരും ജസ്റ്റ് ഒന്ന് എടുത്ത് കളിച്ച് നോക്കുക. നമ്മളെ GTA 5 ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാവരും ജസ്റ്റ് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു റെയിൻ മോഡ് ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൈസ് നമ്മളെ റെയിൻ മോഡ്. അപ്പം ഇപ്പോൾ റെയിൻ മോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ വരാൻ പോണ അപ്ഡേറ്റ്സ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഫൈനലി നമ്മുടെ ഗെയിമിൽ ഫസ്റ്റ് വരുന്ന നമ്മൾ എന്തായാലും റെയിൻ മോഡായിരിക്കും. അപ്പം റെയിൻ മോഡ് കൺഫേം ചെയ്തിട്ടാണ് റെയിൻ മോഡ് എന്തായാലും വരിക. അപ്പോൾ ഈ റെയിൻ മോഡ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഒറിജിനൽ റെയിൻ മോഡ് ഇതിൽ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടായിരിക്കും ഇനി നമ്മൾ റെയിൻ മോഡ് ഇറക്കണം. നിങ്ങളിപ്പോൾ നമ്മളെ വീഡിയോയിൽ കാണുമ്പോൾ ഈ വെള്ളത്തുള്ളിയൊക്കെ വിടുമ്പോൾ ഇതിനേക്കാളും റിയലിസ്റ്റിക് ആക്കിയിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു റെയിൻ മോഡ് കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ നമ്മൾ നോർമലായിട്ടൊരു ചെറുതായിട്ട് സ്റ്റാർട്ടിങ് ഡെമോ ഇറക്കിയതാണ്, നമ്മൾ റെയിൻ മോഡ് ഡെമോ ഇറക്കിയത്. ഇനി ഇത് വരുന്ന ഇതിനേക്കാളും കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആക്കിയിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു റെയിൻ മോഡ് കൊണ്ടുവരുന്നതെന്ന് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. 100% കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ റെയിൻ മോഡ് വരുന്നതിൻ്റെ 100% കൺഫേം ആണ്. എന്തായാലും ഗൈസ് നിങ്ങൾ ഓക്കെ, കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിലായിരിക്കും നമ്മുടെ ഈ ഒരു റെയിൻ മോഡ് വരുന്നത്. എനിക്ക് കൂടുതൽ ഈ റെയിൻ മോഡ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ തന്നെ പകലിടണേക്കാളും ഒരു നൈറ്റ് വിഷൻ ആക്കിയിട്ട് നമ്മൾ റെയിൻ മോഡ് ഇടണതാണ് ഇത്തിരി കൂടി ലുക്കായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും അതുപോലെ താഴെ തറയിൽ വെള്ളത്തുള്ളിയൊക്കെ വീഴുന്നത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് അതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ലീക്കേജ് വന്നിട്ടുള്ളത് 88 അല്ല 88 ആയിരിക്കും, 88 ആയിരിക്കും നമ്മുടെ ഈ ഒരു റെയിൻ മോഡിൻ്റെ ചിറ്റ് കോഡ് വന്നിട്ട്. ഇതാണ് ഇപ്പം നമുക്ക് ലീക്കായിട്ട് കിട്ടി. ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നമുക്കൊക്കെ. ഇപ്പോൾ എന്തായാലും 99 99 അടിക്കുമ്പോൾ നമുക്ക് നൈറ്റ് മോഡ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഗൈസ് നിങ്ങൾ ഒരിക്കൽ കൂടെ 99 99 അടിച്ച് കഴിഞ്ഞാൽ, ശരി 99 വെറും 99, സോറി ഗൈസ് ഞാൻ രണ്ട് പ്രാവശ്യം പറഞ്ഞു, വെറും 99 അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നൈറ്റ് മോഡ് മാറി നോർമൽ മോഡാവും. അപ്പോൾ നമ്മൾ റെയിൻ മോഡിൻ്റെ ചിറ്റ് കോഡ് നമ്മൾ ഡെവലപ്പർ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 88 എന്നാണ് നമ്മൾ ചിറ്റ് കോഡ് പറയുന്നത്. ഒരു ചിറ്റ് കോഡ് 66-ഉം പിന്നെ ഒരു ചിറ്റ് കോഡ് 33-ഉം ഒരു ചിറ്റ് കോഡ് 88 എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറയുന്നത്. ഇതിലേതെങ്കിലും ഒരു ചിറ്റ് കോഡായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു റെയിൻ മോഡിന് വരുന്നത്. എനിക്ക് ഇത്തിരി കൂടെ ഇഷ്ടം ഈ നൈറ്റ് മോഡ് ഇട്ട് കാണാനാണ്. ഫൈനലി ഗൈസ് ഈ ഒരു പറഞ്ഞ ഒഫീഷ്യൽ അപ്ഡേറ്റ് കൺഫേം ആയിട്ട് നമ്മൾ ഈ റെയിൻ മോഡ് വരും. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മിഷൻ ഗണ്ണും ഗ്രനേഡിലോ, അപ്പോൾ ഈ ഒരു മിഷൻ ഗണ്ണും ഗ്രനേഡും വരുമോ എന്നുള്ളതിൻ്റെ കൺഫേമിലായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. വരുമായിരിക്കും എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അത് ഞാൻ ഈ ഒരു അടുത്ത വീഡിയോയിലോട്ട് ഞാൻ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.